ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 12-ാമത്തതും അവസാനത്തെ രാശിയുമായ മീനം രാശിക്കാർക്ക് വ്യാഴമാറ്റം വക്രി അവസ്ഥയിൽ, അതും ഉച്ചസ്ഥനായിട്ട്, മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള 120 ദിവസങ്ങൾ 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ 120 ദിവസങ്ങൾ. നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭകാര്യങ്ങൾ തരുന്ന ഗ്രഹമാണ് വ്യാഴം. കൂടാതെ സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഗ്രഹം കൂടിയാണ് വ്യാഴം. അപ്പോൾ ഈ വക്രി അവസ്ഥയിലുള്ള വ്യാഴമാറ്റം മീനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവമായിരിക്കും ചെലുത്തുക? ഒരു ഗ്രഹം, അതും സൗരയൂഥത്തിലെ ഏറ്റവും റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഈ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഓരോരുത്തരുടെയും ഏത് ഭാവത്തിലാണ് ഗ്രഹം വക്രി അവസ്ഥയിൽ ആകുന്നതെന്നും അതുപോലെ തന്നെ ഗ്രഹത്തിന്റെ ദൃഷ്ടി ഏതെല്ലാം ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചിരിക്കുന്നു. വക്രി എന്നാൽ എന്താണെന്ന് ഞാൻ പറയാം. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ സ്വന്തം ഓർബിറ്റിൽ ഒരു നിശ്ചിത ഗതിയിൽ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം സൂര്യന്റെയും ഈ ഗ്രഹത്തിന്റെയും ഇടയിൽ ഭൂമി വരുന്നതായി തോന്നുന്നു. അപ്പോൾ ഈ ഗ്രഹം കുറച്ച് പുറകോട്ട് പോകുന്നതായിട്ടുള്ള ഒരു തോന്നൽ നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴേക്കും മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ചേഞ്ചസ് ഓരോരുത്തർക്കും വളരെ അധികം ഒരു നിർണായകമായിട്ടുള്ള ഒരു വളരെ കൂടുതൽ ചേഞ്ചസ് വരുത്തുന്ന ഒരു സമയമാണ് ഈ സമയം. ഈ സമയം വക്രിയാവസ്ഥ എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ വ്യാഴം 120 ദിവസമാണ് വക്രിയവസ്ഥയിൽ വരിക. പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുക. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വക്രിയവസ്ഥയിൽ വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ സന്താനത്തിന്റെ, അതുപോലെ തന്നെ ലവ് റിലേഷന്റെ, കൂടാതെ നിങ്ങളുടെ എഡ്യൂക്കേഷന്റെ, ബുദ്ധിയുടെ ഒക്കെയാണ് അഞ്ചാം ഭാവം. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വ്യാഴം വക്രിയവസ്ഥയിൽ വരുമ്പോൾ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനുള്ള ഒരു സമയം, അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള നല്ല ഗുഡ് ന്യൂസ്.